ഒരാൾ സ്നേഹിച്ച് ഉപേക്ഷിച്ച് പോയ ഒരു വ്യക്തിയെ നിങ്ങൾ വീണ്ടും സ്നേഹിക്കുമ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ സ്നേഹത്തിന് രണ്ട് വശങ്ങളുണ്ട്. ചിലർ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കും, ചിലർ നിങ്ങളെ കള്ളത്തരം കാണിച്ച് അഭിനയിച്ചുകൊണ്ട് സ്നേഹിക്കും. അതായത് ഒരാൾ സ്നേഹിച്ച് ഉപേക്ഷിച്ച ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുമ്പോഴുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാവരും ഇങ്ങനെ ആയിരിക്കണമെന്നല്ല പറയുന്നത്. എങ്കിലും ഭൂരിഭാഗം ആളുകളെയും പഠിക്കുമ്പോൾ അവർ ആദ്യം സ്നേഹിച്ച ആ വ്യക്തിയിലേക്കായിരിക്കും അവരുടെ ചായ്വ്. അവരായിരിക്കും ഹൃദയത്തിൽ അഡിക്റ്റായി ഇങ്ങനെ കിടക്കുന്നത്. എത്ര വിട്ടു നിന്നു കഴിഞ്ഞാലും ചില വ്യക്തികൾ അവരെ തൂത്തെറിയുന്നുണ്ട്. അത് അവരുടെ ഭാഗ്യമാണ്. അങ്ങനെയുള്ള വ്യക്തികളാണ് നല്ല വ്യക്തികൾ, തങ്ങളെ ചതിക്കുന്നവരെ തൂത്തെറിയുന്നവർ. എങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പ്രത്യേകിച്ചും ആദ്യം സ്നേഹിച്ച ആ വ്യക്തി ഹൃദയത്തിൽ ഇങ്ങനെ അഡിക്റ്റായി കിടക്കുകയാണ്. അവർ കണക്കിന് വേദനകൾ കൊടുത്താണ് പോയിരിക്കുന്നത്. ഇവർക്ക് അവർക്ക് ഇവരെ വേണ്ട, എങ്കിലും ചത്ത് കിടന്ന് അങ്ങോട്ട് ഹൃദയത്തിൽ വെച്ച് നടക്കുകയാണ് ചില സ്ത്രീകൾ. ഇവരൊക്കെ തകർന്നേ തീരൂ. കാരണം അത്രമാത്രം ഇവർക്ക് ബുദ്ധിയില്ലാത്തൊരവസ്ഥയാണ് സംഭവിക്കുന്നത്. തങ്ങളെ സ്നേഹിക്കാതെ ചതിക്കുന്നവരെ ഉപേക്ഷിച്ചവരെ തൂത്തെറിഞ്ഞു പോയെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഹൃദയം ഫ്രീ ആവൂ, നിങ്ങളെ മറ്റൊരു യഥാർത്ഥ സ്നേഹം തേടി വരൂ. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ വ്യക്തി ഹൃദയത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ പരാജയമായി തീരും. ഒരു സമാധാനമോ സന്തോഷമോ ജീവിതത്തിൽ ലഭിക്കത്തില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. അതെന്ന് നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ഇറക്കി വിടുന്നോ അന്ന് നിങ്ങൾ ഫ്രീ ആവും. നല്ല സ്നേഹത്തിന്റെ അനുഭവങ്ങൾ വീണ്ടും സംഭവിക്കും. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം. അപ്പോൾ കുറേ ആളുകൾ അവരെ ഉപേക്ഷിച്ചവരിലേക്ക് തന്നെയായിരിക്കും അവരുടെ ചായ്വ്. പുതിയതായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരുടെ ഹൃദയത്തിൽ അവരായിരിക്കും. ഇത് ഒരു അഭിനയ രൂപേണ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. അവരുടെ കുറച്ച് നേരത്തെ ഒരു ആശ്വാസത്തിനും സന്തോഷത്തിനും വേണ്ടി നിങ്ങളോട് സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ പുറകെ നടന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു ബന്ധവും ഇവർ കാണിക്കാത്തത് പോലെ പോകും, അല്ലെങ്കിൽ മാറി നിൽക്കും. ആലുവ മണൽപ്പുറത്ത് കണ്ട ഒരു ഭാവം പോലും കാണിക്കാത്ത വിധത്തിൽ മാറി നിൽക്കും. ഇങ്ങനെയാണല്ലോ പണ്ടത്തെ ഒരു ചൊല്ല് പറയുന്നത്. അതേ അവസ്ഥയായി തീരും. ഇതാണ് സംഭവിക്കുന്നത്. എല്ലാവരിലുമില്ല, ചില ആളുകളിൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ലഭിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകത, ഇങ്ങനെയുള്ളവർ എവിടെ പോയാലും ആരുടെ അടുത്ത് പോയാലും അവർക്ക് ലഭിക്കുന്ന സ്നേഹമില്ലായ്മയും ചതിയും മാത്രമായിരിക്കും. കാരണം അവരുടെ ഹൃദയം ഫ്രീ അല്ല. അവരുടെ ഹൃദയത്തിൽ അവർ ചതിക്കുന്നവരെ വെച്ച് ആ സ്വഭാവത്തിന്റെ അവസ്ഥകൾ കൊണ്ട് നടന്നാൽ അവർക്ക് കിട്ടുന്ന എല്ലാം ചതിയായിരിക്കും. ഇതൊക്കെ ആരും അറിയാത്ത രഹസ്യങ്ങളാണ്. നിങ്ങളെ ചതിക്കുന്നവരെ വഞ്ചിക്കുന്നവരെ ഉപേക്ഷിച്ച് കളയുക, എങ്കിൽ നിങ്ങൾ ഫ്രീ ആവും. ബാക്കി നല്ല അനുഭവങ്ങൾ സംഭവിക്കും. പ്രണയത്തിലാണ് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്, ചതിക്കുന്നവരെയും ഹൃദയത്തിൽ വെച്ച് നടക്കുന്ന അവസ്ഥകൾ. ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകത, ഇങ്ങനെയുള്ളവർ എവിടെ പോയാലും അവർക്ക് ലഭിക്കുന്ന സ്നേഹമില്ലായ്മയും ചതിയും മാത്രമായിരിക്കും. ഇവർ ഒരു ആശ്വാസത്തിന് വേണ്ടി ഒരു അഭിനയപൂർവ്വം മറ്റൊരു വ്യക്തിയോട് അടുത്താലും അവർ ഇവരെ യൂസ് ചെയ്ത് പോകാൻ ശ്രമിക്കുക മാത്രമായിരിക്കും ചെയ്യുക. ഒരു ആത്മാർത്ഥ സ്നേഹം ലഭിക്കത്തില്ല. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവർ ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് മറ്റുള്ളവർ സ്നേഹിച്ച് ഉപേക്ഷിച്ചു പോയ ഒരു വ്യക്തിയാണെങ്കിൽ, അവരിൽ എന്തോ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ ഇവരെ ഉപേക്ഷിച്ചത്. അങ്ങനെയും സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ ചിലർ സഖി കെട്ട് ഉപേക്ഷിക്കും അവരുടെ ഭാഗത്തെ പ്രശ്നങ്ങൾ മൂലം. പക്ഷേ ഇതൊക്കെ ഒരു സാധ്യതകളാണ്. എപ്പോഴും അങ്ങനെ ആകണമെന്നില്ല. ആത്മാർത്ഥമായ സ്നേഹം അങ്ങനെയുള്ളവരെ ഉപേക്ഷിച്ചവരുണ്ട്, ഇല്ലാതില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ ഉപേക്ഷിക്കുന്നുണ്ട്. കാരണം മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആ ചിന്തകൾ ഇവരെ പ്രാവർത്തികമാകാത്തതുകൊണ്ട് അവർ ഫേക്കായി ഇവരെ സ്നേഹിച്ചുകൊണ്ട് ഇവരെ യൂസ് ചെയ്ത് പോകാനുള്ളൊരു പരിപാടിയായിരിക്കും നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് ഇവരിൽ നടന്നില്ല. അപ്പോൾ ഇവരെ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഇവർ അവരെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല വശങ്ങളുണ്ട്. പക്ഷെ എല്ലാവരിലുമല്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഒരാൾ ഉപേക്ഷിച്ച ഒരു വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ അവരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പിന്നെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതൊരു വശമാണെന്ന് മാത്രം. അപ്പോൾ അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നത്തിലെത്തും. എന്നാൽ മറ്റു ചിലർ നിങ്ങളിൽ നിന്നും ആത്മാർത്ഥ സ്നേഹം കിട്ടുമ്പോൾ ആദ്യത്തെ ആ ചതിയുടെ വേദനകൾ മറന്ന് അവരെ ഉപേക്ഷിച്ച് തൂത്തെറിഞ്ഞ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരുമുണ്ട്. ഇവരൊക്കെ ആത്മാർത്ഥതയുള്ളവരാണ്, ഇവരെയൊക്കെ സ്നേഹിക്കാൻ കൊള്ളാം. ഏതവസ്ഥയിലും എല്ലാം മറന്ന് നിങ്ങളെ സ്നേഹിക്കുന്നവരുമുണ്ട്. അങ്ങോട്ട് നിങ്ങളെ സ്നേഹിക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് നിങ്ങളെ സ്നേഹിക്കുന്നവരുണ്ട്. അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം. അങ്ങനെയുള്ളവർ പാവങ്ങളാണ്. അവർ സ്നേഹത്തിന് വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. അവരെ ആത്മാർത്ഥമായി അങ്ങോട്ട് സ്നേഹിക്കണം. ഇങ്ങനെയുള്ളവർക്ക് മതിയാവോളം സ്നേഹം കൊടുക്കാൻ നിങ്ങൾക്ക്, അവർ നിങ്ങളുടെ കൂടെ നിൽക്കും. അല്ലാതെ മറ്റൊരു വ്യക്തി ഉപേക്ഷിച്ചിട്ടും ആ വ്യക്തിയെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവർ നിങ്ങളെ സ്നേഹിച്ചാലും ആ വ്യക്തി തന്നെയായിരിക്കും മനസ്സിൽ. അത് നിങ്ങളുടെ പരാജയമായി തീരും. നിങ്ങളാണ് പരാജയപ്പെട്ടു പോകുന്നത്. അവർ ആശ്വാസം കണ്ടെത്തി സ്ഥലം വിടും. ഫേക്കായിരിക്കും അവർ. സ്നേഹത്തെ ഒരു തമാശയായി കൊണ്ട് നടക്കുന്നവർക്ക് ആരോടും സ്നേഹം കാണില്ല. ഒന്നിൽ കൂടുതൽ സ്നേഹബന്ധങ്ങളിൽ പെട്ടവരെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സ്നേഹബന്ധങ്ങൾ കയ്യിൽ കൊണ്ടു നടക്കുന്നവരെ അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇതാണ് സത്യം. അവർക്ക് ആരോടും സ്നേഹമില്ല. ഇതെല്ലാം വെറും അഭിനയമാണ്. അവരുടെ കാര്യങ്ങൾ നടക്കാനുള്ള അഭിനയം മാത്രം. ആത്മാർത്ഥ സ്നേഹത്തിൽ വിവാഹത്തിന് മുമ്പ് സെക്സ് പരമായ കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഫേക്കായ സ്നേഹമാണ്, മനസ്സിലാക്കിയിരിക്കുക. ആത്മാർത്ഥ സ്നേഹമുള്ളവർ നിങ്ങൾ ഹൃദയത്തെ റെസ്പെക്ട് ചെയ്യും, ചേർത്ത് നിർത്തിയിരിക്കും. ഇതാണ് അതിൻ്റെ വേറൊരു കാര്യം. അപ്പോൾ പലരെയും സ്നേഹിച്ച് നടക്കുന്നവർക്ക് എല്ലാം അഭിനയമാണ്, ആരോടും പ്രത്യേക സ്നേഹമില്ല. അതുകൊണ്ട് ആത്മാർത്ഥതയുള്ളവരെ മാത്രം സ്നേഹിക്കുക, നിങ്ങളുടെ സ്നേഹത്തിന് അർഹതയുള്ളവരെ മാത്രം സ്നേഹിക്കുക. അവിടെയാണ് നിങ്ങൾക്ക് സന്തോഷവും വിജയവും എല്ലാം കൊണ്ട് ശുഭമായി തീരുന്നൊരു കാര്യം. എല്ലാവരെയും പഠിച്ച് മനസ്സാക്കി മാത്രം ഇടപഴകുക, സ്നേഹിക്കുക. എന്നാൽ നിങ്ങൾക്ക് തകർച്ച ഒഴിവായി കിട്ടും, നിങ്ങൾക്ക് സന്തോഷമുണ്ടാകും ജീവിതത്തിൽ. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.